എല്ലാവർക്കും നമസ്കാരം. അപ്പം ഹണി ട്രാപ്പ് താത്ത, അതായത് ജസ്ന സലീം പറഞ്ഞത് നിങ്ങൾ കേട്ടിനല്ലോ അല്ലേ? അതായത് 9-ാം ക്ലാസ്സുകാരിക്ക് പിന്നെ വീട് വെക്കാനുള്ള കഴിവ് എങ്ങനെ ഉണ്ടായെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഹിന്ദുക്കളെ പറ്റിച്ചിട്ടും ഹിന്ദുക്കളെ മൂഞ്ചിച്ചിട്ടും ആണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടാവുമോ ഈ ഹണി ട്രാപ്പ് 18ഓളം കേസ് ഉണ്ടാവുമോ? ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ചിക്കിളി ഇങ്ങനെ നല്ലോണം വാങ്ങും. നമുക്ക് വാങ്ങാൻ പറ്റുമോ? വാങ്ങാൻ പറ്റൂല. പിന്നെ രണ്ട് കെട്ടത് അവിടെ നിൽക്കട്ടെ. അതിപ്പോൾ ഇനി എനിക്ക് കെട്ടാതെ തന്നെ എനിക്കൊരു സെറ്റപ്പ് ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിഗ്രി ഉണ്ടായത് അത് പഠിപ്പും സംസ്കാരവുമാണ്. നിനക്ക് ഈ ചാനൽ വഴി, അതായത് നിന്റെ ചാനൽ വഴി മറ്റുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് വെറും സെക്ഷലും അതുപോലെ തന്നെ എന്തെന്നാ നീ പറഞ്ഞു കൊടുക്കുന്നത്? മറ്റുള്ള ആൾക്കാർക്ക് കാമുകന്മാരുണ്ട്, മറ്റവർക്ക് ഇവർക്ക് ഇതുണ്ട്. ഒരു കണ്ണാബ ജസ്ന സലീം എന്ന് പറയുന്ന ചാനലും തുറന്നു വെച്ചിട്ട് വൃത്തികേട് പറയാൻ ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ. എനിക്കതാ നിന്നോട് പറയാനുള്ളത്. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണം. സമൂഹത്തിന്റെ മുന്നിൽ നീ ഹണി ട്രാപ്പുകാരിയാണ് എന്നുള്ള കാര്യം ഞങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ചൊക്കെ തെളിയിച്ചതാണ്. ഇനിയും കട്ടക്ക് കുറച്ച് കാര്യങ്ങളും കൂടി നമുക്കറിയാനുണ്ട്. അപ്പം അതും കൂടി അറിഞ്ഞതിന് ശേഷം നീ ഒന്ന് കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി മോളെ, ചെറുതായിട്ട്. പിന്നെ എന്നെ പൊറോട്ട നാടകമില്ലേ, ആത്മഹത്യ നാടകം, അതൊന്നും എനിക്ക് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇനി ജനങ്ങൾക്ക് പരിഹാസം ഉണ്ടാകുക. തന്റെ അടുത്തോടെ നേരിടുക. ഞങ്ങൾ പറയുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. തന്റെ അടുത്തോടെ നീ ആൾക്കാരെ എടുക്കുന്ന പൈസ വാങ്ങാൻ പറ്റുവാണെങ്കിൽ തന്റെ അടുത്തോടെ നേരിടാനുള്ള കഴിവും നിനക്ക് വേണടി. അതാണ് ഞാൻ പറയുന്നത്. നീ എന്നെ കൊണ്ട് പറഞ്ഞില്ലല്ലോ, ഞാനിപ്പം പറയുന്നത് കേട്ടു. അതായത് ഡിഗ്രിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് വീട്, എനിക്ക് വീടിന്റെ ആവശ്യമില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. കയറി കിടക്കാൻ എനിക്ക് നല്ല അടിപൊളിയായിട്ടൊരു വീടുണ്ട്. പിന്നെ ഒരു വീട് പൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിന്നെ പോലെ ഹണി ട്രാപ്പ് ചെയ്തിട്ട് മറ്റുള്ള ആൾക്കാരെ ശാപം മേടിച്ചിട്ടുള്ള പൈസേനെ കൊണ്ട് ജീവിക്കാൻ പകുതി വരെ എത്തും. ഇപ്പം നീ അനുഭവിക്കുന്ന കാണുന്നില്ലേ? ഒന്നുമില്ലേ നമ്മളറിഞ്ഞല്ലോ, നമ്മൾ കുറച്ച് ആൾക്കാരെങ്കിലും അറിഞ്ഞല്ലോ. എന്ത് ലോകത്തിനോട് സത്യാവസ്ഥ വിളിച്ചു പറഞ്ഞല്ലോ നീ ഹണി ട്രാപ്പുകാരിയാണ് എന്നുള്ള കാര്യം. അതുപോലെ നമുക്ക് അതിന്റെ ആവശ്യമില്ല. അങ്ങനെ ആവണ്ട. ആ ഒരു പൈസ നിലനിൽക്കില്ല. ഇപ്പം നീ തന്നെ, ഇപ്പം നീ ഒരു വീടെടുത്തു, നീ അഹംഭാവം കളിക്കാനൊന്നുമില്ല മോളെ, അത്രക്ക് അഹംഭാവം കളിക്കാനൊന്നുമില്ല. നീ ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ. എനിക്കതാ പറയാനുള്ളത്. നാട്ടുകാരോടും കേരളത്തിലെ ആൾക്കാരോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. കാരണം ഈ മഴയൊന്ന് ചോർന്നോട്ടെ. ഈ മഴയാണ് എല്ലാത്തിനും പ്രശ്നം. ഈ മഴയൊന്ന് ചോരട്ടെ. ചോർന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് അവതരിപ്പിക്കാനുണ്ട്. അത് ലോകം മൊത്തം ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. അപ്പം അതിനു വേണ്ടിയായിരിക്കണം നീ വെയിറ്റ് ചെയ്യേണ്ടത്. പിന്നെ നിന്റെ പൊറോട്ട നാടകം, ആത്മഹത്യ, അതൊക്കെ ഒന്ന് ഉപേക്ഷിക്കുക. മനസ്സിലായിനല്ലോ? ചങ്കുറപ്പോടെ നേരിടാൻ പറ്റുമെങ്കിൽ നേരിടടി, അതാണ് വേണ്ടത്. കാരണം വേറൊന്നും കൊണ്ടല്ല കേട്ടാ.
Just wait and see, അതേ പറയാനല്ലോ. Wait and see. അതാണ് ഈ Lasitha Palakkal. Lasitha Palakkal ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടത്തും. അതെങ്ങനെയാണെങ്കിലും കണ്ടെത്തും, കണ്ടെത്തിയിരിക്കും, സത്യത്തിന്റെ ഭാഗത്തിലൂടെ. അതാണ് ഈ ഞാൻ. ഓക്കെ.